നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നാൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. സോ അപേക്ഷിക്കേണ്ട മെത്തേഡാണ് ഇനി പറയാൻ പോകുന്നത്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കിനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാൻ സാധിക്കും, നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും forest and forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വന്നിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു. മുസ്ലിംസിന് ഇടുക്കിയിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും method of appointment direct recruitment ആണ്. പക്ഷേ from the candidate belong to specified reservation community ആയതുകൊണ്ട് ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രം, നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലസ് ടു പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഹൈറ്റ് മിനിമം നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ ആൺകുട്ടികൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എട്ട് ഫിസിക്കൽ ഐറ്റംസ് പറയുന്നുണ്ട്. ഈ എട്ട് ഫിസിക്കൽ ഐറ്റത്തിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. എട്ടിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്യണം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, അതുപോലെ തന്നെ rope climbing, pullup or chinning, പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ കൗണ്ട് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു അഞ്ച് ഇവൻറ്റ്, എട്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു അഞ്ച് ഇവൻറ്റ് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഈ പറഞ്ഞ ടൈം ഡിസ്റ്റൻസിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതിനുശേഷം ഇൻഡുറൻസ് ടെസ്റ്റ് രണ്ട് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിലും ആൺകുട്ടികൾ കവർ ചെയ്യണം. ഇനി പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാവുന്നതാണ്. പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒൻപത് ഫിസിക്കൽ ഐറ്റംസ് പെൺകുട്ടികൾക്ക് ഉണ്ടാകും. അതിൽ അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്യണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഔട്ട് ഓഫ് ഫൈവ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒമ്പത് ഔട്ട് ഓഫ് നയനിൽ നിന്ന് ഫൈവ് എങ്കിലും അഞ്ചെണ്ണമെങ്കിലും എന്ത് ചെയ്യണം, നയനിൽ നിന്ന് ക്വാളിഫൈ ചെയ്യണം. ഒമ്പതിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും ക്വാളിഫൈ ചെയ്യണം. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, pullup or chinning, പിന്നെ സ്കിപ്പിംഗ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. ഏതെങ്കിലും അഞ്ചെണ്ണം, ഇത് തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നെ അത് പാസ്സാകാനുള്ള ടൈം, ഡിസ്റ്റൻസ്, കൗണ്ട് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഇവൻറ്റ് ഈ പറഞ്ഞ സ്റ്റാൻഡേർഡിനുള്ളിൽ തന്നെ, അതായത് ഈ പറഞ്ഞ ടൈം ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. പിന്നെ പെൺകുട്ടികൾക്ക് രണ്ട് കിലോമീറ്റർ ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്, പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഫിസിക്കലി ഫുള്ളി ഫിസിക്കലി മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഒരു യൂണിഫോം പോസ്റ്റാണ്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.